Hello friends, it's me Shabna. ഇന്ന് നല്ല വെറൈറ്റി കളക്ഷൻസും കൊണ്ടിട്ടാണ് നമ്മൾ Razan attires വരുന്നത്. ഇന്ന് നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസും കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ഇടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും അതുകൊണ്ട് കഴിയും. ഡിഫറെന്റ് ആയിട്ടുള്ള മോഡസ്റ്റി പ്രിന്റഡ് അബായാസിലും മോഡസ്റ്റി ഗൗൺസിലും മോഡസ്റ്റി അബായാസിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള അബായാസിലൊക്കെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റൂല കേട്ടോ. അപ്പൊ നമ്മളെ ചാനലിൽ കൊണ്ടുവരുന്ന ഏത് ഐറ്റംസും നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സ്ആപ്പ് നമ്പറിൽ അയക്കാം. ഓഫ്ലൈനായിട്ട് ഷോപ്പിന്റെ Location വരുന്നത് കോഴിക്കോട് കുന്നമംഗലം മുറിയനാലാണ്. ഹൈവേയിലല്ല, പോക്കറ്റ് റോഡിന് കയറിയിട്ട് വേണം നമ്മളെ ഷോപ്പിലേക്ക് വരാൻ. കറക്റ്റ് ലൊക്കേഷന്റെ വീഡിയോ ചെയ്തത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും വേണം. ഇന്നത്തെ നല്ല ഫസ്റ്റ് ഐറ്റം നമുക്കൊന്ന് കാണാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഞാൻ വിയർ ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഗൗൺസ് ആണ് കേട്ടോ. പ്രിന്റഡ് ഗൗൺസ് നല്ല വെറൈറ്റി ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു ഐറ്റം ഒക്കെ കണ്ടില്ലേ, നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസസിന് സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പോൾ നിങ്ങളൊരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫോർ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലെങ്ത് കുറച്ച് കൊടുത്താൽ മതി, കറക്റ്റ് ആയിരിക്കും. ഫിഫ്റ്റി സിക്സ് സൈസ് യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റ് ആയിരിക്കും. ഞാൻ വിയർ ചെയ്യൽ ഫിഫ്റ്റി സിക്സ് ആണ്, അതുകൊണ്ട് എനിക്ക് കംഫർട്ടായിട്ട് നല്ല കറക്റ്റ് ആയിട്ട് ഫിറ്റിങ്ങിലും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് വന്നിട്ടുണ്ട്. കാഷ്വൽ ആയിട്ടും നോർമൽ വിയർ ആയിട്ടും ഇനി ഒരു ഡെയിലി വിയർ ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിനാണ് ഈ ഒരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. നല്ല പ്ലീറ്റ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റഡ് ഗൗൺസ് ആട്ടോ. അത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. ഹിജാബ്സ് ഒക്കെ വെച്ച് നല്ല കളർഫുൾ ആയിട്ട് റോൾ ചെയ്യാം. ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റംസ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം ഏതൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എത്ര പ്രിന്റുകൾ വന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. എല്ലാം വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിനാണ്. സെന്ററിൽ കട്ടിങ് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ലാർജുകാർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. മാക്സിമം ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ്. നല്ല വെറൈറ്റി ആയിട്ടും നല്ല കളർഫുൾ ആയിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ മാഷാ അല്ലാ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇനി ആർക്കും കിട്ടിയില്ല എന്ന് പറയരുത്. ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിലും ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊരു ടീനേജ് ഏജ് മുതലുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ക്രഷ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. നമുക്ക് നോർമൽ ആയിട്ട് വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ, ലോങ് ലെങ്ത്തിലെ ഒരു ഗൗൺ മോഡലാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ഈ ഒരു ഐറ്റം മിസ് ചെയ്യേണ്ട. നല്ല കളർഫുൾ ആയിട്ടുള്ള കളേഴ്സും പ്രിന്റുകളാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ സിംഗിൾ ആയിട്ട് ഒരു സിമ്പിൾ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫുൾ ലെങ്ത് യൂസ് ചെയ്തതുകൊണ്ട് തന്നെ എനിക്കിതിന് ആം ഗ്ലൗസ് യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരു ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. സെന്ററിൽ കട്ടിങ്ങും പ്ലീറ്റും കൊടുത്തിട്ട് അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെ ചെയ്തിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ നമുക്ക് കാഷ്വൽ ആയിട്ടോ നോർമൽ ആയിട്ടോ ഒക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് സൂട്ടബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വെറും അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ഓൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. അപ്പൊ അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി എക്സ്ട്രാ ഷിപ്പിംഗ് ഉണ്ടോ എന്ന് ആരും ചോദിക്കേണ്ട, കാരണം നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ പേയ്മെന്റും വരുന്നില്ല. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് ഐറ്റംസ് ഞാനിപ്പോൾ കാണിക്കുന്ന ഐറ്റംസിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഈ ഒരു ഡ്രസ്സിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെയിറ്റ്ലെസ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് നല്ല കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് വരുന്നുണ്ട്, ഹാഫ് പോർഷൻ വരെ ലൈനിങ് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ അടിയിലൊക്കെ എന്തായാലും ഡ്രസ്സ് യൂസ് ചെയ്യല്ലോ, ഒരു പാൻസോ അല്ലെങ്കിൽ ലൂസ് പാൻറ്റോ അങ്ങനെയുള്ള ഐറ്റംസ് ഏതെങ്കിലും യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടായിട്ട് വിയർ ചെയ്യാം കേട്ടോ. ഡിഫറെന്റ് ആയിട്ടുള്ള ഇതിന്റെ കളേഴ്സ് ആണ് ഞാനിപ്പോൾ കാണിക്കുക. അപ്പോൾ ഞാൻ വിയർ ചെയ്തത് white and green colour combination ആണ്. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് ഒരു pink and white colour combination കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളാണ് നമ്മളെ വീഡിയോസിലൂടെ കൊണ്ടുവന്നത്. ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് orange and white colour combination ആണ്. നല്ല വെറൈറ്റി ആയിട്ട് വിയർ ചെയ്യാം, സിമ്പിൾ ആയിട്ട് നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇനി ഡെയിലി നമുക്ക് എന്തെങ്കിലും പുറത്തൊക്കെ പോകുന്നവരാണ്, ഇപ്പോൾ സ്റ്റഡീസിനോ അല്ലെങ്കിൽ വർക്കിനൊക്കെ പോകുന്നവരാണെങ്കിൽ ഡെയിലി നമുക്ക് നല്ല ഡ്രസ്സസ് വേണം. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മളിപ്പോൾ നേരത്തെ കണ്ട സെയിം പാറ്റേണിൽ തന്നെ വന്നിട്ടുള്ള ഐറ്റാണ്. സെയിം പ്രൈസിൽ തന്നെ വരുന്നുണ്ട്. സെന്ററിൽ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. കളറിലും പ്രിന്റിലും മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. സിംഗിൾ എലാസ്റ്റിക് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ട് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് ഡെയിലി വിയർ ആയിട്ടോ ഒരു കാഷ്വൽ വിയർ ആയിട്ടോ ഒക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു white and yellow colour combination ആണ്. ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഒരു വൈറ്റ് ആൻഡ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളേഴ്സാണോ ഇഷ്ടമായിട്ടുള്ള ആ ഒരു കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളെ കളറിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് മോഡൽസ് നമ്മളെ വീഡിയോസിലൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുമ്പോൾ ഇൻഷാല്ല നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഐറ്റംസ് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോസൊക്കെ അവർക്ക് കൂടെ യൂസ്ഫുൾ ആണ്. ഈ ഡ്രസ്സസ് ഒക്കെ അവർക്ക് ഒരു പക്ഷേ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യേണ്ട. ഈ ഒരു പ്രിന്റ് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, ഇതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ വരുന്ന ഐറ്റംസ് ഇനിയും വരാനുണ്ടോ. അപ്പോൾ ഈ ഒരു ഗൗണും സെന്റർ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്ലേറ്റിൽ കൊടുത്തിട്ടുള്ള ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റാണ്. ലാർജുകാർ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. വെറും അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിനാണ് ഈ ഒരു ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളി. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ട് നമ്മൾ സിമ്പിൾ ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കൂടുതലായിട്ടും കാണിക്കുന്നത് നമുക്കൊരു കാഷ്വൽ ആയിട്ട് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസുകളാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റവും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ട് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ള മെറ്റീരിയൽസിലാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ചൂടൊക്കെ വരികയല്ലേ, അപ്പൊ നമുക്ക് ചൂട് കാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള യൂസ്ഫുൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിയർ ചെയ്യുമ്പോൾ തന്നെ അത്രയും കംഫർട്ടായിട്ട് ഒരു കോട്ടൺ ടൈപ്പ് മെറ്റീരിയലിൽ വരുന്ന ഐറ്റാണ്. എല്ലാവർക്കും പറയാൻ പറ്റും സി വൈ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ സി വൈ മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു മോഡസ്റ്റി അബായാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപക്ക് ഫ്രീ ഷിപ്പ് ആയിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് മെറ്റീരിയൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ വന്നിട്ട് ഈ ഒരു മോഡസ്റ്റി ടൈപ്പ് അബായാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളേഴ്സ് ആണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ഫ്രീ ആയിട്ട് കേട്ടോ.
ഈ ഒരു ഐറ്റത്തിൽ വന്നിട്ടുള്ള കളേഴ്സ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ് എല്ലാ ഐറ്റംസും. അപ്പോൾ ഈ ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് വിയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഐറ്റത്തിന്റെ കൂടെ സിമ്പിൾ ആയിട്ടുള്ള ഹിജാബും കൂടെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് വിയർ ചെയ്യാം. അടിപൊളി ലുക്ക് ആയിരിക്കും. നമ്മളടുത്ത് തന്നെ ഹിജാബ്സ് ഉണ്ട്. നൂറ്റി ഇരുപത് രൂപക്ക് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഹിജാബ്സ് ഉണ്ട് കേട്ടോ. ടു മീറ്റർ ലെങ്ത് വരുന്ന. അപ്പോൾ അതിന്റെ കളർ ചാർട്ടൊക്കെ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് നൂറ്റി ഇരുപത് രൂപക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഒരു കളർ വരുന്നത് നല്ലൊരു ക്രീം ഷെയ്ഡാണ്. X L, double X L, triple X L ആണ് ഇതിന്റെ സൈസ് വരുന്നത്. മാക്സിമം ലെങ്ത് വരുന്നത് ഫിഫ്റ്റി സെവൻ ഇഞ്ചാണ്. ഇനി നിങ്ങൾ ഫിഫ്റ്റി ഫോർ, ഫിഫ്റ്റി സിക്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എക്സ് എൽ, ഡബിൾ എക്സ് L സൈസസിൽ എടുത്തിട്ട് നിങ്ങൾക്ക് ലെങ്ത് കുറച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് ഈ ഒരു ഐറ്റംസ് കിട്ടുന്നത്. സി വൈ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ക്രഷ് ടൈപ്പിൽ നല്ലൊരു കോട്ടൺ ഫീലിംഗ് തരുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ സ്മോക്കി എലാസ്റ്റിക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ഫുള്ളി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ടും ക്ലോസ് ആയിട്ടും യൂസ് ചെയ്യാം. നല്ല കളർഫുൾ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് വന്നത് ഒരു ഒണിയൻ പിങ്ക് കളറിലാണ്. ഓപ്പൺ അബായ രീതിയിൽ ഇത് എങ്ങനെ സ്റ്റൈൽ ചെയ്യാന്നുള്ളത് ഞാൻ ഇൻഷാല്ല നെക്സ്റ്റ് ആയിട്ട് Instagram ഇൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ Instagram ഇൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അക്കൗണ്ടിൽ നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസിന്റെ ഫോട്ടോസും വീഡിയോസും വേണമെങ്കിൽ Instagram ഇൽ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലും ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺസിലും ഒക്കെ നമ്മൾ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രിന്റഡ് അബായാസിലും മോഡസ്റ്റി അബായാസിലും മോഡസ്റ്റി പ്രിന്റഡ് ഗൗണിലും ഒക്കെ ആയിട്ട് വെറൈറ്റി വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പർദ്ദ യൂസ് ചെയ്യുന്നത് പോലെ പർദ്ദന്റെ പോലെ തന്നെ യൂസേജ് തരുന്ന, നമുക്ക് ബോഡി ഫുള്ള് കവറേജ് തരുന്ന ഐറ്റംസുകളാണ് ഈ ഐറ്റംസുകളൊക്കെ. നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ട് വെയർ ചെയ്യാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഈ ഐറ്റംസ് ഒന്നും മിസ് ചെയ്യേണ്ട. ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാട്ടോ വന്നിട്ടുള്ള. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപക്ക് നമുക്ക് ഏത് ചൂടിനും വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. ആരും മിസ് ചെയ്യേണ്ട. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഐറ്റം നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള, നമ്മളെ ടീനേജ് ഏജിലുള്ള കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഷോർട്ട് ടോപ്സ് ആണ്. ഡെനിം സ്കേർട്ടൊക്കെ വെച്ചിട്ട് ഈ ഒരു ഐറ്റംസ് ഒക്കെ വെയർ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് വെയർ ചെയ്യാം. ഫുൾ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സൈസ് വരുന്നത് ഫ്രീ സൈസ് ആണ്. അപ്പൊ നിങ്ങൾ മീഡിയം, ലാർജ്, എക്സൽ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സൂട്ടബിൾ ആയിരിക്കും. ഇതിൽ ഇഷ്ടപ്പെട്ട പ്രിന്റ് ഏതാണെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളാണ് വന്നത്. ഫുൾ സ്ലീവ് ലെങ്ത്തിൽ കേട്ടോ. ബട്ടൺസ് ആണ് ഫ്രണ്ടിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല വെറൈറ്റി ആയിട്ട് വെയർ ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാട്ടോ വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിനാണ് ഈ ഒരു ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. സിമ്പിൾ ആയിട്ടൊക്കെ എപ്പോഴും നമ്മൾ കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതായത് നമുക്ക് എന്തെങ്കിലും ക്ലാസ്സിനൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട ഡിഫറെന്റ് കളേഴ്സിൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഈ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതും ഇമ്പോർട്ടഡ് ആണ്, ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻസും വേണ്ട. നിങ്ങൾക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പ് ആയിട്ട് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മിസ് ചെയ്യാതിരിക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്നവർ നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് കാണിക്കുന്ന ഈ ഒരു ഷോർട്ട് ടോപ്സിൽ നമുക്ക് കൂടുതലായിട്ടും വന്നിട്ടുള്ള colour combination black and white ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു കളറുമാണ്, അതുപോലെ തന്നെ എല്ലാവർക്കും സൂട്ടബിൾ ആവുന്ന ഒരു കളേഴ്സുമാണ് white and black colour combination. അപ്പം നല്ല ഡിഫറെന്റ് ആയിട്ട് വെയർ ചെയ്യാൻ ഇതുപോലത്തെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലുള്ള ഐറ്റംസുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളെ ഷോപ്പിന്റെ ടൈം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. ഷോപ്പ് വരുന്നത് കോഴിക്കോട് കുന്നമംഗലം മുറിയനാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹൈവേയിലെല്ലാം പോക്കറ്റ് റോഡിന് കയറിയിട്ട് വരണം. ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നാലും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസുകൾ വേണമെങ്കിൽ മിസ് ചെയ്യാതിരിക്കുക. ഷോപ്പിന്റെ Location ചെയ്തിട്ടുള്ള ഒരു വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ ആ ലിങ്കും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് Location കിട്ടുന്നതാണ്. ഇൻഷാല്ല ഇനി ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ നമുക്ക് ഇനിയും വരാനുണ്ട്. ഇതുപോലത്തെ നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ. ഈ ഒരു ഐറ്റമൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റുകളാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രിന്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല വെറൈറ്റി പ്രിന്റിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇതുപോലത്തെ ഐറ്റംസുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഇതുപോലത്തെ ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാല്ല വീണ്ടും കാണാം. നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മളെ മോഡസ്റ്റി പ്രിന്റഡ് അബായാസിൽ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ല. Okay, bye.